ഞാൻ നിങ്ങൾക്ക് മിസ്റ്റർ ജെ പരിചയപ്പെടുത്താൻ പോവാണ്, പരിചയപ്പെടുത്തുകയാണ്. അദ്ദേഹം നല്ലൊരു ഫോട്ടോഗ്രാഫറാണ്, ഇപ്പോൾ ബിസിനസ്മാനാണ്. അദ്ദേഹം ആത്മീയത്തിൽ വളരെയധികം മുന്നോട്ട് പോയ ആളാണ്. അപ്പോൾ അദ്ദേഹവുമായിട്ട് സംസാരിക്കാൻ ഒരാഗ്രഹമുണ്ടായി. സനാതനധർമ്മത്തെപ്പറ്റിയും നോൺ ഡുവലിസത്തെപ്പറ്റിയും അമ്മയെപ്പറ്റിയും രമണ മഹർഷിയെപ്പറ്റിയും വിവേകാനന്ദ സ്വാമിയെപ്പറ്റിയും എല്ലാം സംസാരിച്ചു, ആത്മീയമായ കാര്യങ്ങൾ. നമുക്ക് അദ്ദേഹവുമായുള്ള അഭിമുഖത്തിലേക്കൊന്ന് കടന്നു ചെല്ലാം.
Good morning, Mr. Vijay. I just want to know some views and matters and information about Swami Vivekananda from you. First, I want to know how do you feel the speech of Vivekananda? That was a great speech and all the world recognized and all the world liked it. And can you tell your personal opinion in this aspect? Please.
Well, thank you, Uncle, for asking me these questions, and I'll try to answer them as best as I can, with the little bit of understanding that I have. So, when Vivekananda addressed the Parliament of World Religions in Chicago in 1893, he was the first person to represent the Hindu faith to come to America, to come to the U.S., which is a nation that's founded with the idea of religious freedom, that all people should be free to practice their own religions. But yet, people had never heard of this person. They had never had probably any exposure to Hinduism. They didn't know who this man was. So when he comes to address the people, how does he address them? He says, "My brothers and my sisters."
Yeah, yes.
Good morning, Mister Vijay. എനിക്ക് ചിലത് സ്വാമി വിവേകാനന്ദനെ പറ്റി നിങ്ങളിൽ നിന്ന് അറിയാൻ ആഗ്രഹിക്കുകയാണ്. ആദ്യമായി എനിക്കറിയേണ്ടത്, അങ്ങേക്ക് എങ്ങനെയാണ് വിവേകാനന്ദൻ്റെ പ്രസംഗങ്ങൾ അനുഭവപ്പെട്ടത്? ലോകം മുഴുവൻ വിവേകാനന്ദനെ ഇഷ്ടപ്പെടുന്നു, അംഗീകരിക്കുന്നു. അങ്ങയുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് എൻ്റെ പരമാവധി കഴിവനുസരിച്ച് ഉത്തരം പറയാം. ഇതിനെപ്പറ്റി എനിക്ക് കുറച്ചേ അറിവുള്ളൂ. 1893-ൽ ചിക്കാഗോയിൽ നടന്ന ലോകമത മഹാസമ്മേളനത്തിൽ വിവേകാനന്ദ സ്വാമിയാണ് ഹിന്ദുമതത്തെ പ്രതിനിധീകരിച്ച് സംസാരിച്ചത്. അവിടെ കൂടിയ വ്യക്തികൾക്ക് ഇദ്ദേഹത്തെപ്പറ്റി ആദ്യം വലിയ പരിചയമോ അറിവോ ഇല്ലായിരുന്നു. സഭയെ അഭിസംബോധന ചെയ്തപ്പോൾ, അമേരിക്കയിലെ എൻ്റെ സഹോദരീ സഹോദരന്മാരെ, my brothers and sisters of America, ഇതുവരേക്ക് ഏതോ അറിയപ്പെടാത്ത ഒരു രാജ്യത്തിൽ നിന്ന് വന്നൊരു സന്യാസി അത്രയേ കരുതിയിരുന്നുള്ളൂ. ഈ സംബോധന കേട്ടപ്പോൾ ഇത് അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ നിന്ന് വന്ന വാക്കുകളാണ്, ഒരു ഋഷിയുടെ ഹൃദയത്തിൽ നിന്ന് വന്ന വാക്കുകൾ. ഈ വാക്കുകളെ കൊണ്ട് തന്നെ സനാതനധർമ്മത്തിലെ സത്യത്തെ പ്രഖ്യാപിച്ച വാക്കുകൾ. എല്ലാ മതങ്ങളും ആ സത്യത്തിലേക്കാണ് നയിക്കുന്നത്. ഈ അഭിസംബോധനയിലൂടെ അദ്ദേഹം വ്യക്തമാക്കി, നമ്മൾ വേറെയല്ല. We are not separate, we are brothers and sisters. This is the essence of the truth. ശ്രീരാമകൃഷ്ണദേവൻ്റെ ആ മഹാശിഷ്യൻ അംബാസഡർ കൂടിയാണ്. വിദേശത്ത് യുഗങ്ങളോളം പഴക്കമുള്ള ആ ദിവ്യ പാരമ്പര്യം എത്തിച്ചത് വിവേകാനന്ദ സ്വാമിയാണ്. അമേരിക്കക്കാർക്ക് ഏറ്റവും അമേരിക്കക്കാർ ബഹുമാനിക്കുന്നത് ജോർജ് വാഷിങ്ടനെയാണ്. വിവേകാനന്ദ സ്വാമിയെയും അത്രയധികം ആദരവോടെ ഇന്ന് കരുതുന്നു. അമേരിക്കയിൽ വേദാന്തം പ്രചരിപ്പിച്ച ആദ്യ പിതാവ് വിവേകാനന്ദ സ്വാമിയാണ്. Founding father of Vedanta in the United States. ഞാനടക്കം വളരെ അധികം പേർ അദ്ദേഹത്തെ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. വാസ്തവത്തിൽ ചിക്കാഗോയിൽ ഒരു സ്ട്രീറ്റ് ഇദ്ദേഹത്തിൻ്റെ പേരിലാണ്, സ്വാമി വിവേകാനന്ദ സ്ട്രീറ്റ്. അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ വ്യക്തികളെ ബഹുമാനിക്കുന്ന രീതി അവരുടെ പേരുകൾ സ്ട്രീറ്റിന് ഇട്ടുകൊണ്ടാണ്. ചിക്കാഗോയിലൊരു മേജർ സ്ട്രീറ്റ് അദ്ദേഹത്തിൻ്റെ പേര് നൽകി ഏറ്റവും ഉയർന്ന ബഹുമാനം നൽകി. They named a major street in Chicago after him. Is held in the highest reverence.
And can you say this non-dual of which that Vivekananda preached in that speech? He emphasized on that theory, that non-dualism. There is nothing second to see. In that basis, he preached or he spoke very sincerely in that speech. So, can you say a few words on it? Non-dual point of non-dualism?
Right. Again, from my very limited understanding from my own studies, which is I don't proclaim to be an expert by any means.
Okay. Okay.
But certainly when he proclaims this truth that the Creator and that which is created are one, that there is no separation.
Okay. Yes.
That's an amazing truth.
Yes. Very nice.
That's an amazing truth.
Very nice. Amazing truth. Very nice.
Yeah.
Mm.
So you see, almost like sometimes I think of like he if he created his spark, his flame, it created a you know it started something here.
<laughs>
Non ഡുവലിസത്തെപ്പറ്റി താങ്കൾക്കൊന്ന് വിവരിക്കാമോ? നോൺ ഡുവലിസം രണ്ടാമതൊരു വസ്തുവില്ല, എല്ലാം ഒന്ന്. ഇത് സ്വാമി വിവേകാനന്ദൻ ഈ non dualism theory, non dual truth വളരെ ഉറപ്പിച്ച് തൻ്റെ പ്രസംഗത്തിലൂടെ ആവർത്തിച്ച് ആവർത്തിച്ച് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. താങ്കൾക്ക് ഇതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
അടുത്ത അഭിമുഖം അദ്ദേഹത്തോട് ഇതായിരുന്നു. ഞാൻ ചോദിച്ചത് നൺ ഡുവലിസത്തെ പറ്റിയാണ്, നൺ ഡുവൽ ട്രൂത്തിനെ പറ്റിയാണ്, രണ്ടാമതൊന്നില്ലാത്ത പരമസത്യത്തെക്കുറിച്ചാണ്. അദ്ദേഹത്തോട് അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാൻ പറഞ്ഞു. അദ്ദേഹം അത് വളരെ മനോഹരമായിട്ട് വിശദീകരിച്ചു. നമുക്ക് അദ്ദേഹത്തിൻ്റെ ഉത്തരം, അദ്ദേഹം പറഞ്ഞ മറുപടി ഒന്ന് കേൾക്കാം. ഇങ്ങനെയാണ് അദ്ദേഹം തുടങ്ങുന്നത്. എൻ്റെ ചുരുങ്ങിയ അറിവ് വെച്ച്, അതായത് ഞാനൊരു പ്രഗത്ഭനൊന്നുമല്ല, പ്രഗത്ഭനായിട്ട് കരുതുന്നുമില്ല, പക്ഷെ ഉറപ്പായിട്ട് ഞാൻ ഈ സത്യത്തെപ്പറ്റി പ്രഖ്യാപിക്കുന്നു. സൃഷ്ടിയും സൃഷ്ടാവും ഒന്ന് തന്നെ. Creator and creation is one and same. ഈ അത്ഭുത സത്യത്തിൽ ഒരു വിഭജനവുമില്ല. The truth that the creator and that which is created are one, that there is no separation, that is an amazing truth എന്നാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. ചിലപ്പോൾ അദ്ദേഹം തുടർന്നു, ചിലപ്പോൾ ഞാൻ ഇങ്ങനെ ചിന്തിച്ചു പോകുന്നു, ഈ അറിവിൻ്റെ അഗ്നിനാളത്തെ ജ്വലിക്കുന്ന അല്ലെങ്കിൽ ഈ അഗ്നിനാളത്തെ ജ്വലിപ്പിക്കുന്ന കേന്ദ്രങ്ങൾ അമേരിക്കയിൽ പല സ്ഥലത്തുമുണ്ട്. ഞാൻ ജീവിക്കുന്ന ന്യൂയോർക്കിലും ഇതുണ്ട്, ഈ കേന്ദ്രങ്ങളുണ്ട്, എല്ലായിടത്തുമുണ്ട്. ഇവിടുത്തെ ജനങ്ങൾക്കും ഭാരതത്തിൽ നിന്ന് വരുന്നവർക്കും ഇത് വളരെ സഹായകരമാണ്. വിവേകാനന്ദ സ്വാമിയുടെ പ്രസംഗങ്ങൾ വിലമതിക്കാൻ കഴിയാത്തതാണ്. അത്രയും അറിവും വിവേകവും തരുന്ന പ്രസംഗമായിരുന്നു സ്വാമിജിയുടേത്.
നോൺ ഡ്യുവലിസത്തെപ്പറ്റിയും ഞങ്ങളെ ബോധവാന്മാരാക്കിയത് സ്വാമിജിയുടെ പ്രസംഗം കേട്ടതിന് ശേഷമാണ്. Thank you. പടിഞ്ഞാറൻ രാജ്യങ്ങളിലെ സന്ദർശനം കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ ഒരു പാശ്ചാത്യ സുഹൃത്ത് വിവേകാനന്ദ സ്വാമിയോട് ചോദിച്ചു, പടിഞ്ഞാറൻ രാജ്യങ്ങൾ സുഖസമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും പ്രതാപത്തിൻ്റെയും രാജ്യങ്ങളാണല്ലോ. നീണ്ട 4 വർഷം അവിടെ താമസിച്ച അങ്ങയ്ക്ക് അത് അനുഭവപ്പെടുകയും ചെയ്തുവല്ലോ. ഇപ്പോൾ അങ്ങയുടെ മാതൃരാജ്യത്തെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? സ്വാമിജിയുടെ ഗംഭീരമായ മറുപടി ഇതായിരുന്നു: ഇവിടെ വരുന്നതിന് മുമ്പേ തന്നെ എൻ്റെ മാതൃരാജ്യമായ ഭാരതത്തെ ഞാൻ സ്നേഹിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ എനിക്കെൻ്റെ മാതൃരാജ്യത്തിൻ്റെ ഓരോ മണൽത്തരിയും പരിപാവനമായി അനുഭവപ്പെടുന്നു. അവിടുത്തെ വായു വളരെ പരിശുദ്ധമായി തോന്നുന്നു. പുണ്യഭൂമിയാണ് എൻ്റെ ജന്മഭൂമിയായ ഭാരതം. തീർത്ഥസ്ഥലമാണ്. തീർത്ഥാടനത്തിന് ഏറ്റവും യോജിച്ച പുണ്യഭൂമിയാണ് ഭാരതം. ഈ ഭൂമിയിൽ ഏതെങ്കിലും ഒരു രാജ്യമുണ്ടെങ്കിൽ ആ അനുഗ്രഹീതമായ രാജ്യം എൻ്റെ പുണ്യഭൂമിയായ ഭാരതമാണ്. ഓരോ ജീവാത്മാവും പോകുന്നത് ഈശ്വരനിലേക്കാണ്. അതാണ് അവസാനമായിട്ടുള്ള ജീവൻ്റെ ശരിയായ വാസസ്ഥലം. അത് ഭാരതമാണ്. ആത്മീയതയാണ് ഞങ്ങളുടെ ജീവരക്തം. അത് തെളിഞ്ഞൊഴുകുകയാണെങ്കിൽ, അത് വീര്യത്തോടെയും വിശുദ്ധിയോടെയും ഒഴുകുകയാണെങ്കിൽ, അത് കരുത്തോടെ ഒഴുകുകയാണെങ്കിൽ എല്ലാം ശരിപ്പെടും. അത് രാഷ്ട്രീയമായാലും സാമൂഹികമായാലും. ഏതെങ്കിലും തരത്തിൽ ഭൗതിക പോരായ്മകൾ വന്നു ചേർന്നാൽ പോലും ആ ജീവരക്തത്തിന് വിശുദ്ധി ഉണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്തിലെ ദാരിദ്ര്യം തന്നെ തുടച്ച് മാറ്റപ്പെടും. എന്നാൽ ഇത് ഗൗനിച്ചേ പറ്റൂ. നിങ്ങൾ ആത്മീയതയെ ഉപേക്ഷിക്കുകയാണെങ്കിൽ, അതിനെ ഒരു ഭാഗത്തേക്ക് മാറ്റിവെക്കുകയാണെങ്കിൽ, എന്നിട്ട് പടിഞ്ഞാറൻ രാജ്യങ്ങളെപ്പോലെ ഭൗതിക സുഖസംസ്കാരത്തിൻ്റെ പുറകെ പോവുകയാണെങ്കിൽ ഇതായിരിക്കും അനന്തരഫലം. 3 തലമുറ ആവുമ്പോഴേക്കും നിങ്ങളും നിങ്ങളുടെ വംശപരമ്പരയും നാം അവശേഷമാകും. ഞങ്ങളുടെ രാജ്യത്തിന് ഇതാണ് ആവശ്യം, ധീരന്മാർ. ഞങ്ങളുടെ രാജ്യത്തിന് ഇന്നാവശ്യം ധീരന്മാരെയാണ്, പാറ പോലെ ഉറച്ചു നിൽക്കുന്നവർ. സത്യം എപ്പോഴും ജൈത്രയാത്ര തുടരുന്നു. ഭാരതത്തിന് ഇന്നാവശ്യം ഒരു പ്രത്യേക ഉണർവാണ്, വിദ്യുത് തേജസ് പോലെ. അത് രാജ്യത്തിൻ്റെ സിരകളിൽ മുഴുവൻ വ്യാപിക്കണം. ധൈര്യമായിരിക്കൂ, ധീരന്മാർ ഒരിക്കലേ മരിക്കുകയുള്ളൂ. നമ്മുടെ മുമ്പിൽ ഉപനിഷത്ത് ഉദ്ഘോഷിച്ച ആ മഹാസത്യമുണ്ട്. അതിനെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കൂ, അതനുസരിച്ച് ജീവിക്കൂ. എന്നാൽ ഭാരതാംബയുടെ മോചനം അടുത്തു തന്നെ സംഭവിക്കും. ഭാരതത്തിൻ്റെ ദേശീയമായ ആദർശങ്ങളാണ് പരിത്യാഗവും സേവനവും. അതിൻ്റെ തീവ്രത അനുസരിച്ച്, തീക്ഷ്ണതയനുസരിച്ച് മറ്റെല്ലാം ശരിപ്പെടുന്നതായിരിക്കും. ഭാരതം എന്നെങ്കിലും ഇല്ലാതെയാവുമോ? എന്നാൽ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ആത്മീയത അണഞ്ഞുപോകും. ധാർമ്മികവും സദാചാരവുമായ ഉത്കൃഷ്ടത, അതിൻ്റെ പൂർണ്ണത ഇല്ലാതെയാകും. മതപരമായ എല്ലാ ആദർശങ്ങളും ഇല്ലാതെയാകും. ഭാരതം ഇല്ലാതായി തീരുകയാണെങ്കിൽ അതിൻ്റെ സ്ഥാനത്ത് ദ്വൈതഭാവങ്ങളുടെ തേർവാഴ്ചയായിരിക്കും. കാമാന്ധതയും ഭോഗേച്ഛയും സുഖഭോഗ വസ്തുക്കളും ആഡംബര സുഖസമൃദ്ധിയും ആയിരിക്കും ദേവനും ദേവിയും. പിന്നെ പണമായിരിക്കും പുരോഹിതൻ. വഞ്ചന, ബലപ്രയോഗം, സ്പർദ്ധ, ശത്രുത ഇവ ആയിരിക്കും വലിയ വലിയ ആഘോഷങ്ങൾ. മനുഷ്യാത്മാക്കൾ ബലിയർപ്പിക്കപ്പെടും. അങ്ങനെ ഒരിക്കലും സംഭവിക്കാതിരിക്കട്ടെ.